മാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജാതി മത വ്യത്യാസത്തിലൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ആസ്വദിക്കാൻ തക്കവണ്ണം ചരിത്രപരമായിട്ട് തന്നെ ഇവിടെ ഈ ജലമേള തീർക്കുന്നതിന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സഹദേവൻ സാറിനോട് നേതൃത്വത്തിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തും ഈ പള്ളിയോടങ്ങൾക്ക് എല്ലാ സേവനങ്ങളും ചെയ്ത് ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുത്തു എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ ജലഘോഷയാത്രയ്ക്കും ജലമേളയ്ക്കും മത്സരങ്ങൾക്കും മല്ലപ്പുഴശ്ശേരിയുടെ ഓരോ ജനങ്ങളുടെയും പേരിലുള്ള എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എ ബാച്ച് പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച് പത്രക്കടവിലേക്ക് എത്തുകയാണ്. അതേ അഞ്ചാം പാദ മത്സരത്തില് ഒന്നാം ട്രാക്കിൽ കോയിപ്പുറം, രണ്ടാം ട്രാക്കിൽ തെക്കേമുറി കിഴക്ക്, മൂന്നാം ട്രാക്കിൽ ഇടപ്പാവൂർ തേവൂർ, നാലാം ട്രാക്കിൽ കീവൻ വഴി. കോയിപ്പുറം പതിനേഴാം നമ്പർ, തെക്കേമുറി പതിനെട്ടാം നമ്പർ, ഇടപ്പാവൂർ തേവൂർ പത്തൊൻപതാം നമ്പർ, കീവൻ വഴി ഇരുപതാം നമ്പർ. അങ്ങനെ ഉത്രട്ടാതി ജലപ്പാളയോടും പഴക്കവും പാരമ്പര്യവുമുള്ള കോയിപ്പുറം. അതേ കോയിപ്പുറം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം നാൽപ്പത്തിയാറേകാൽ കോൽ നീളം, അറുപത്തിയേഴ് അങ്കുലം ഉടമ. പതിനാറാം നമ്പർ പതിനെട്ടാം നമ്പർ തെക്കേമുറി കിഴക്ക് സന്തോഷ് ജി നായർ ക്യാപ്റ്റനും ഗിരീഷ് കുമാർ എൻ എസ് വേണു ഗോപാലൻ നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന തെക്കേമുറി വരുമ്പോൾ ഇടപ്പാവൂർ തേവൂർ ബിജു എം ക്യാപ്റ്റനും സി എൻ ചന്ദ്രശേഖരൻ നായരും എൻ ജി ഉണ്ണികൃഷ്ണൻ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. അതേ അഖിൽ പ്രസന്നൻ ക്യാപ്റ്റനും Raghunathan D D M K Aneesh Kumar എന്നിവർ പ്രതിനിധികളുമായിട്ട് കോയിപ്പുറവും കടന്നു വരുമ്പോൾ അതിമനോഹരമായിട്ട് കടന്നു വരികയാണ്. നാൽപ്പത്തിയാറേകാൽ കോൽ നീളം, അറുപത്തിനാല് അങ്കുലമുള്ള പതിനെട്ടടി അമരപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആ പള്ളിയോടത്തില് അനിൽകുമാർ എം എൻ ക്യാപ്റ്റനും പ്രദീപ് കുമാർ.
ഫിനിഷിംഗ് പോയിന്റ് കിടക്കുന്ന ബോട്ട് അവിടെ നിന്ന് മാറ്റണം. ബോട്ട് അവിടെ നിന്ന് മാറ്റുക ദയവായി. ഫിനിഷിംഗ് പോയിന്റ് കിടക്കുന്ന ബോട്ട് അവിടെ നിന്ന് താഴേക്ക് മാറണം.
ഫിനിഷിംഗ് പോയിന്റ് കിടക്കുന്ന ബോട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. പുറകോട്ട് മാറ്റേണ്ടതാണ്, താഴേക്ക് മാറ്റേണ്ടതാണ്. അവിടെ ക്യാമറ മറച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റ് കിടക്കുന്ന ബോട്ട് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
അറിയിച്ചുകൊണ്ട്.
പ്രതിനിധികളുമായി കടന്നു വരികയാണ് ഇരുപത്തിരണ്ടാം നമ്പർ പള്ളിയോടം മാരാമൺ. എങ്കില് മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് അത് വരയന്നൂരാണ്. വരയന്നൂർ ഇരുപത്തിമൂന്നാം നമ്പർ വരയന്നൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം സുരേഷ് ബാബു എം ജി ക്യാപ്റ്റനും V V V Viswanathan Pillai, K Mohankumar എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ നാലാം ട്രാക്കിലൂടെ വരുന്ന പള്ളിയോടം ഇരുപത്തിനാലാം നമ്പർ പള്ളിയോടം നെല്ലിക്കലാണ്. അതേ നാൽപ്പത്തി അഞ്ചേകാൽ കോൽ നീളം, അറുപത്തിയേഴ് അങ്കുലം ഉടമ, പതിനേഴടി അമരപ്പൊക്കത്തില് നെല്ലിക്കൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം അഖിൽ വർമ്മ ക്യാപ്റ്റനും രവി ആർ നായർ, ഓമനക്കുട്ടൻ നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ ആവേശകരമായ അത്യന്തം ഭക്തിനിർഭരമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ വള്ളങ്ങളുടെ പള്ളിയോടങ്ങളുടെ ആറാം പാദ മത്സരത്തിന്റെ ഫിനിഷിംഗിലേക്ക് അയിരൂരും മാരാമണ്ണും വരയന്നൂരും നെല്ലിക്കലും കടന്നു വരുമ്പോൾ ഇരുപത്തിയൊന്നാം നമ്പർ പള്ളിയോടം അയിരൂരും ഇരുപത്തിരണ്ടാം നമ്പർ പള്ളിയോടം മാരാമണ്ണും തമ്മിലുള്ള ആവേശകരമായ ഒരു ഫൈനൽ മത്സരത്തിന് തുല്യമായ ഒരു മത്സരം. ആരായിരിക്കാം ഇവിടെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത് എന്നുള്ള ചോദ്യങ്ങൾ.
തനത് പാര സംസ്കാര പാരമ്പര്യം കൊണ്ട് ആ പാരമ്പര്യത്തിന്റെ പെരുമയിൽ നിന്നുകൊണ്ട് അവരെങ്ങനെ താളത്തിലെങ്ങനെ ദ്രുതതാളമല്ല അയഞ്ഞ താളത്തിലെ വഞ്ചിപ്പാട്ടിന്റെ ഈണം കൊണ്ട് സമ്പന്നമാക്കിയ താളത്തിലെ ആറന്മുളക്കാരുടെ പാരമ്പര്യ ശൈലിയിലെ ആറന്മുളയുടെ പെരുമ വിളിച്ചുകൊണ്ട് മേലുകര എങ്ങനെ തോർത്ത് വീശി തോണ താളത്തിൽ തുഴഞ്ഞ് ആർപ്പവിളിയുടെ അല്ലെങ്കിൽ ആരവങ്ങളേറ്റിക്കൊണ്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ ആറന്മുളയിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം വിസ്മയ ദൃശ്യം, ഈ വിസ്മയ ദൃശ്യം ലോകത്തിൽ ദൃശ്യങ്ങളുടെ വിസ്മയ ദൃശ്യം ആറന്മുളയുടെ ആറന്മുള കണ്ണാടി പോലെ ഇവിടെ ഏകീകരിച്ച് തുല്യത പാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്. നാലാം ട്രാക്കിൽ വേലുകര പോയെങ്കിൽ അവർ കടന്നു പോകട്ടെ. രണ്ടാം ട്രാക്കിലൂടെ ഒന്നാം ട്രാക്കിലൂടെ
Thank you Mister Shaji Cheraman. ആവേശകരമായ പള്ളിയോടങ്ങളുടെ ആറ്.
വരച്ചിടുവാൻ വരച്ചു കുറിച്ചിടുവാനുള്ള മത്സരമാണ് നടക്കുന്നത്. ആരൊക്കെ തമ്മിൽ പ്രയാറുണ്ട്, ചെറുകോലുണ്ട്, ഇടയാറും കിഴക്കുമുണ്ട്. മൂന്ന് പേരിൽ മൂന്നിലും നാലിലും തമ്മിലുള്ള മത്സരമാണ്. അതായത് ചെറുകോലും പ്രയാറും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടുപേരും അങ്ങനെ ഇടിമിന്നൽ പോലെ എന്ന് പറയാം, പക്ഷേ പറ്റില്ല. താളത്തിൽ തുഴഞ്ഞെങ്ങനെ മേളക്കൊഴുപ്പോടുകൂടി ഈ പമ്പയുടെ കുഞ്ഞോളങ്ങളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കാണികളുടെ മനം കവർന്നുകൊണ്ട് ആവേശത്തിന്റെ പെരുമ തീർത്തുകൊണ്ട് രണ്ട് പള്ളിയോടങ്ങളെ
ഇത് ആറന്മുള കിഴക്കും പ്രയാറും തമ്മിലുള്ള മത്സരമാണ്, ചെറുകോലും തമ്മിലുള്ള മത്സരമാണ് കടന്നു പോകുന്നതെങ്കിൽ അങ്ങ് പിന്നിലായി രണ്ട് വള്ളങ്ങൾ വീണ്ടും കടന്നു വരുന്നുണ്ട്. അവർ
ആരായിരിക്കാം ഇപ്പോൾ കടന്നു വരുന്നത്? അതേ മുപ്പത്തിനാലാം നമ്പർ പള്ളിയോടം ഗോദറയാണ് കടന്നു വരുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതേ അവരുടെ ആവേശത്തിന്റെ നെറുകയിൽ വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ മുഴങ്ങുന്ന താളലയ മേളങ്ങൾ കൊണ്ട് അവർ കടന്നു വരുന്ന മനോഹരമായ ദൃശ്യം ഇതാ സത്രക്കളവിലേക്ക് കടന്നു വരികയാണ്. ആറന്മുള ഭഗവാന്റെ സാന്നിധ്യത്താൽ നിറഞ്ഞിന്ന് ഇവിടെ ധന്യമാകുന്ന നിമിഷം എത്ര മനോഹരമായി ആ നയമ്പുകള് വെള്ളത്തിലേക്ക് കുത്തി ഒന്ന് വലിച്ച് താളാത്മകതയിൽ പാടി പോകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് അതിലുള്ളവർ ധന്യരായി തീരുകയാണ്.
അവരുടെ ഹീറ്റ് മത്സരങ്ങൾ ആരംഭിക്കണമെന്ന് അറിയിക്കുകയാണ്. Race committee convener Krishnakumar. B batch പള്ളിയോടങ്ങളുടെ heat മത്സരം എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
പള്ളിയോടം അതേ കീഴ്ക്കഴൂർ വയലത്തല പള്ളിയോടം കടന്നു വരികയാണ്. അതേ മുഖ്യശില്പി അയിരൂർ സന്തോഷാചാര്യയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച പുതിയ പള്ളിയോടമാണ് മുപ്പത്തി ഒൻപതാം നമ്പര് കീഴ്ക്കഴൂർ വയലത്തല പള്ളിയോടം. നാൽപ്പതേകാൽ കോൽ നീളവും അൻപത്തി ഒൻപത് ഒമ്പത് അങ്കുലം ഉടമയും പതിമൂന്നടി അമരപ്പൊക്കവുമായി ആയി അറുന്നൂറ്റി എഴുപത്തിനാലാം എഴുപത്തിനാലാം number Keezhkozhur Vayalathala N S S കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം. C K Prakash C K ക്യാപ്റ്റനും K R Santhosh Anilkumar G K R Santhosh Anilkumar G എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന ബി ബാച്ചിന്റെ പള്ളിയോടങ്ങൾ. അത് എ ബാച്ചിനെ അപേക്ഷിച്ച് അല്പം നീളക്കുറവാണ്, പക്ഷെ താളത്തിനൊരു കുറവുമില്ല, അതേ ആചാരങ്ങൾക്കൊരു കുറവുമില്ല. എല്ലാം എ ബാച്ചിലെ പോലെ ആചാരങ്ങൾ കൊണ്ട് ഭക്തിസാന്ദ്രമായിട്ട് കടന്നു വരുന്ന പുതുകുളങ്ങരയും റാന്നിയും തോട്ടപ്പുഴശ്ശേരിയും കീഴ്ത്തരൂർ വയലത്തലയും തമ്മിൽ കടന്നു വരുമ്പോൾ ആരായിരിക്കാം ഇവിടെ? പുതുകുളങ്ങര കടത്തല വള്ളംകളി ആദ്യ ആറന്മുളയിൽ ആദ്യമായി മത്സര വള്ളംകളി തുടങ്ങിയ ശേഷം ബി ബാച്ചിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതാണ് ഇടപ്പാവൂർ പള്ളിയോടത്തിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് വീണ്ടും മന്നം ട്രോഫി അവർ നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ പള്ളിയോടം ഇടപ്പാവൂര് മൂന്നിലൂടെ കടന്നു വരുമ്പോൾ അരുണൻ നായർ ക്യാപ്റ്റനും ശ്രീജിത്ത് പി പി ടി ശ്യാംകുമാർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. മനോഹരമായി ഇത്രയും നേരം ഇവിടെ എ ബാച്ചിന്റെ ഒൻപത് ഹീറ്റ്സുകൾ ഇവിടെ കടന്നുപോയി. ബി ബാച്ചിന്റെ ഒരു ഹീറ്റ്സും കടന്നുപോയെങ്കിൽ ഇവിടെ ശാന്തസുന്ദരമായി അല്ലെങ്കിൽ സ്നേഹിതരെ പോലെ കൈകോർത്ത് ഒരു പള്ളിയോടത്തിൽ പാടുന്ന ആ പാട്ട് കേട്ടുകൊണ്ട്, ആ വഞ്ചിപ്പാട്ട് കേട്ടുകൊണ്ട് ഭഗവാന്റെ സാന്നിധ്യത്തിൽ സ്നേഹ സാഹോദര്യങ്ങളോടുകൂടി ഒരുപോലെ കടന്നു വരുന്ന മൂന്ന് പള്ളിയോടങ്ങളാണ് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും. മനോഹരമായ ദൃശ്യവിരുന്നാണ് ആ പാർത്ഥസാരഥി അതേ ആ ആറന്മുള ഭഗവാന്റെ ഉറുത്തും ആ അനുഗ്രഹാശിസുകള് ഏറ്റുവാങ്ങിക്കൊണ്ട് ആ ഭഗവാന്റെ സാന്നിധ്യത്തിലെ ആത്മീയതയുടെ നിറവില് ഇതാ മൂന്ന് പള്ളിയോടങ്ങള് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും. ഇതൊരു ഫൈനൽ മത്സരത്തിന് സമമാണ്. ഇവിടെ സമയമുണ്ടായിക്കോട്ടെ, ആചാര അനുഷ്ഠാനങ്ങൾക്കാണ് പ്രാധാന്യം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ മൂന്ന് പേരും ഒരേ ശൈലിയില്, ഒരേ ഈണത്തില്, ഒരേ താളത്തില് സ്നേഹിതരെ പോലെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇതിന്റെ ആത്മീയതയുടെ നിറവാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയില്ലാതെ സ്നേഹബുദ്ധിയില് ഒരു സഹോദരങ്ങളെ തോളത്ത് കൈചേർന്ന് പിടിച്ചിരിക്കുന്നത് പോലെ വന്മഴി പൂവത്തൂരിനെയും അതുപോലെ തന്നെ ഇടപ്പാവൂരിനെയും തോളോട് തോൾ ചേർന്ന് പിടിക്കുകയാണ്. ഇത്ര സുന്ദരമായ ഒരു ഫൈനൽ മത്സരത്തിന് സമമായ ബി ബാച്ചിന്റെ രണ്ടാം പാദ മത്സരത്തിന് എത്ര മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്, എത്ര സുന്ദരമായ ഒരു മത്സരമാണ് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും തമ്മിൽ ഇവിടെ ഈ സത്രക്കടവിലേക്ക് കടന്നു വരുന്നത്. മനോഹരമായ ഒരു ദൃശ്യവിരുന്ന്. അതേ ഇവിടെയുള്ളവരെല്ലാം ആഹ്ലാദത്താൽ തുള്ളിച്ചാടുന്ന നിമിഷം മൂന്ന് പേരും മുപ്പത്തി നാൽപ്പതാം നമ്പരും നാൽപ്പത്തി ഒന്നാം നമ്പരും നാൽപ്പത്തി അറുപത് അങ്കുലം ഉടമ പതിനാറ് പോയിന്റ് ഏഴ് അഞ്ചടി അമരപ്പൊക്കത്തില് കടന്നു വരുന്ന കാഴ്ച ആറന്മുള പള്ളിയോടങ്ങളിൽ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ നാലിലൂടെ മൂന്നിലൂടെ കടന്നു വരുന്നത് നാൽപ്പത്തിയാറാം നമ്പർ പള്ളിയോടം ഇടക്കുളമാണ്. അതേ അറുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥ ഉടമസ്ഥാന്തവും രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴാം number Saraswathi Vilasam N S S കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുമുള്ള വള്ളമാണ്, പള്ളിയോടമാണ്. നാൽപ്പത്തി ഒന്നേകാൽ കോൽ നീളവും ആറ് പോയിന്റ് ആറേകാൽ കോൽ അടി ഉടമയും പതിനാറ് പോയിന്റ് പതിനാറ് മുക്കാൽ അടി അമരപ്പൊക്കത്തിലും കടന്നു വരുന്നു. Ananthu V J V G ക്യാപ്റ്റനും T R Santhosh Kumar, P V Radhakrishnakurup പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. അതേ പുല്ലുപ്പുറത്തിന്റെ സുജിത് സുജിത് കെ വി ക്യാപ്റ്റനും ജയകൃഷ്ണൻ നായർ, പി ആർ ശ്രീധരൻ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. ചെന്നിത്തലയുടെ അരുൺകുമാർ ക്യാപ്റ്റനും അതുപോലെ തന്നെ ആർ രാകേഷും സുധീഷ് കുമാറും പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. മനോഹരമായി ഇതാ ചെന്നിത്തല കടന്നു പോവുകയാണോ അതോ ചെന്നിത്തലയാണോ അതോ
മുൻപിൽ പോയെങ്കിൽ കോട്ടത്തൂർ കൈതക്കോടിയും അത് കോടിയാട്ടുകരയും തമ്മിലുള്ള മത്സരം അങ്ങ് പൊടി പിടിച്ച് നടക്കുകയാണ്. നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോടിയാട്ട്, മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോടിയാട്ടുകരയോ രണ്ടാം മൂന്നാം രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കോട്ടത്തൂർ കൈതക്കോടിയോ ആരായിരിക്കും മുൻപിലെന്ന് വരാൻ പറ്റില്ല. ആര് വന്നാലും സമയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഇവിടെ ഫൈനൽ സമയമാണ്. സമയം താണ്ടി എത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ രണ്ട് പള്ളിയോടങ്ങളെ മൂന്ന് ഒന്നാം ട്രാക്കിലുള്ള മംഗലം പുറകോട്ടുമാരെങ്കിൽ രണ്ടിലും മൂന്നിലുമുള്ളവർ തമ്മിലുള്ള കൊറ്റത്തൂർ കൈതക്കോടിയും അതുപോലെ തന്നെ കോടിയാട്ടുകരയും തമ്മിലുള്ള മത്സരത്തിലെ കോടിയാട്ടുകരയാണോ മുൻപോട്ട് കുതിക്കുന്നത്, അതോ കൊറ്റത്തൂരാണോ? കോടിയാട്ടുകര തന്നെ മുൻപോട്ട് കുതിക്കും. ഒപ്പം എത്തുകയാണ് കൈതക്കോടി. അങ്ങനെ രണ്ട് വള്ളങ്ങള് കൊറ്റത്തൂർ കൈതക്കോടിയും കോടിയാട്ടുകരയും ഒരുമിച്ച് കടന്നു പോകുമ്പോൾ തോർത്ത് വീശുന്ന കരയ്ക്കും വെള്ളത്തിൽ നിന്നുള്ള വള്ളങ്ങൾ കിടക്കുമ്പോൾ കരയ്ക്ക് നിൽക്കുന്നവർ മാർപ്പ് പിടിക്കുന്നു, തോർത്ത് വീശുന്നു. ആവേശം വാരി വിതറിയ മത്സരങ്ങൾ കാഴ്ചവെക്കുകയാണ്.
തമ്മിലുള്ള പള്ളിയോടങ്ങളുടെ ആവേശകരമായ ബി ബാച്ചിന്റെ അഞ്ചാം പാദ മത്സരത്തിലേക്ക് ഇതാ സത്രക്കടവിലേക്ക് കടന്നു വരികയാണ്. വഞ്ചിപ്പാട്ടിന്റെ ഈണം താള ലയത്തില് കടന്നു വരികയാണ്. ആചാരാനുഷ്ഠാനങ്ങളില് പാട്ടുപാടി അതിസുന്ദരമായിട്ട് ആ താളത്തില് ഈണത്തില് തുഴകള് വെള്ളത്തിലേക്ക് കുത്തി ആ ആചാരം പോലെ തന്നെ പാട്ടുപാടി താളക്കാരുടെ ഈണത്തില് കടന്നു വരുന്ന ആ വെച്ചുപാട്ടിന്റെ രീതിയിൽ കടന്നു വരുന്ന ആ കാഴ്ച മനോഹരമായ ദൃശ്യമാണ്. ആരാണ് കടന്നു വരുന്നത്? അത് ആറാട്ടുപുഴയും മേപ്രം തൈമറവുംകരയും കടപ്രായമുണ്ട്. അതേ അൻപത്തി ഒന്നാം നമ്പര് പള്ളിയോടം മേപ്രം തൈമറവുംകര അവര് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുകയാണ്. ഭക്തിസാന്ദ്രമായി കടന്നു പോകുകയാണ്. ആറാട്ടുപുഴ അവര് കടന്നു വരുന്നുണ്ട്. ഒന്നിലൂടെ മൂന്നിലൂടെ പുതിയ പള്ളിയോടം കടപ്രയും കടന്നു വരികയാണ് മനോഹരമായി.